സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ ധ ധ ധ നി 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 സ സ സ സ സ സ നി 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 ധ ധ ധ പ പ പ മ മ മ ഗ ഗ ഗ രി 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 സ സ സ. ഇനി അത്ര സ്പീഡിൽ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സ്ലോ ആയിട്ട് പാടി നോക്കാം. എന്നിട്ട് സ്ലോ ആയിട്ട് പഠിച്ചതിന്റെ ശേഷം നമ്മൾ ഫാസ്റ്റായിട്ട് പാടി നോക്കിയാൽ മതി കേട്ടോ. അതായത് സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ ധ ധ ധ നി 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 സ സ സ സ സ സ നി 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 ധ ധ ധ പ പ പ മ മ മ ഗ ഗ ഗ രി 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 സ സ സ. ഓക്കെ, ഇതേപോലെ പാടി പഠിച്ചതിന്റെ ശേഷം ഫാസ്റ്റാക്കി പാടിയാൽ മതി കേട്ടോ. ഇനി അടുത്ത നോക്കിയേ. സ സ സ രി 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 ഗ ഗ ഗ ഗ മ മ മ മ പ പ പ പ ധ ധ ധ ധ നി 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 സ സ സ സ നി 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 ധ ധ ധ ധ പ പ പ പ മ മ മ മ ഗ ഗ ഗ ഗ രി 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 സ. ഇങ്ങനെയാണ്. അപ്പൊ അതിന്റെ സ്പീഡ് ഒന്ന് നോക്കിക്കേ. സ സ സ രി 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 ഗ ഗ ഗ ഗ മ മ മ മ പ പ പ പ ധ ധ ധ ധ നി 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 സ സ സ സ നി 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 ധ ധ ധ ധ പ പ പ പ മ മ മ മ ഗ ഗ ഗ ഗ രി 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 സ. ഇതാണ്. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.